ചെറിയ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് pager. ഹ്രസ്വ സന്ദേശങ്ങൾ ടെക്സ്റ്റ് അല്ലെങ്കിൽ ബീപ്പ് രൂപത്തിൽ ഇതിൽ കിട്ടും. മൊബൈൽ ഫോണുകൾ സർവ്വവ്യാപിയാകുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും പേജറുകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഒരു ബേസ് സ്റ്റേഷനിൽ നിന്ന് സിഗ്നലുകൾ സ്വീകരിച്ചാണ് അത് പ്രവർത്തിക്കുന്നത്. അയച്ചയാളിൽ നിന്ന് പേജറിന്റെ ഡിസ്പ്ലേയിലേക്ക് സന്ദേശങ്ങൾ റിലേ ചെയ്യുന്നു. സന്ദേശങ്ങൾ മാത്രം സ്വീകരിക്കുന്ന വൺ വേ പേജറുകളും പ്രതികരണങ്ങൾ അയക്കാൻ കഴിയുന്ന ടു വേ പേജറുകളും ഉണ്ട്. ദുർബലമായ സെല്ലുലാർ സിഗ്നലുകളിലും പ്രവർത്തിക്കുന്നത് കാരണം അടിയന്തര സേവന രംഗത്ത് ഇപ്പോഴും പേജറുകൾ ഉപയോഗിക്കുന്നു. വൈദ്യുതി മുടക്കം സംഭവിക്കുമ്പോഴോ വിദൂര സ്ഥലങ്ങളിലെ ആശയവിനിമയത്തിനോ പേജറുകൾ പ്രത്യേകിച്ചും ഉപയോഗപ്രദമാണ്. ജനപ്രീതി കുറയുന്നുണ്ടെങ്കിലും പേജറുകളുടെ പ്രത്യേക ഉപയോഗങ്ങൾ തുടരുന്നുണ്ട്, പ്രത്യേകിച്ചും തൽക്ഷണം ആശയവിനിമയം അനിവാര്യമായ മേഖലകളിൽ. പലരും പേജറുകളെ കാലഹരണപ്പെട്ടതായി കരുതുന്നു. ബാറ്ററി ലൈഫും കുറഞ്ഞ പ്രവർത്തന ചെലവും ഇതിന്റെ സവിശേഷതകളാണ്.